കലാശപ്പോരിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണയെ പരാജയപ്പെടുത്തി മുൻ വർഷത്തെ ചാമ്പ്യന്മാരായ വളാഞ്ചേരി എം.ഇ.എസ്. കോളേജ് ഇന്റർസോൺ ചാമ്പ്യൻഷിപ്പിൽ വിജയികളായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിനെ 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് വളാഞ്ചേരി എം.ഇ.എസ്. കോളേജ് കിരീടം നിലനിർത്തിയത്.
ഇന്റർസോൺ ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഫൈനൽ മത്സരത്തിന് യോഗ്യത നേടിയ ശ്രീകൃഷ്ണ കോളേജ് സ്വന്തം കലാലയത്തിൽ നടന്ന പോരാട്ടത്തിൽ അത്യന്തം ആവേശത്തോടെയാണ് പൊരുതാനിറങ്ങിയത്. മികച്ച ഗ്രൗണ്ട് സപ്പോർട്ട് കൂടി അനുകൂലമായതോടെ ഒരു ഗോളിന് പിന്നിലായിരുന്നുവെങ്കിലും കളിമികവിലൂടെ ഗോൾ മടക്കി ശ്രീകൃഷ്ണ മത്സരത്തിലേക്ക് തിരിച്ചുവന്നു. എന്നാൽ നിമിഷങ്ങൾ പിന്നിടുമ്പോഴേക്കും പ്രതിരോധ നിരയുടെ പിഴവ് മുതലെടുത്ത് വളാഞ്ചേരി എം.ഇ.എസ്. കോളേജ് രണ്ട് ഗോളുകൾ കൂടി നേടി. ചാമ്പ്യൻ പട്ടത്തിന് പുതിയ അവകാശികൾക്ക് അവസരം കൊടുക്കാതെ കിരീടം നിലനിർത്തുകയായിരുന്നു. സമാപന ചടങ്ങ് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി.എസ്. വിജോയ് അധ്യക്ഷനായി. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ.ആർ. സാംബശിവൻ, ശ്രീകൃഷ്ണ കോളേജ് മുൻ കായിക വിഭാഗം മേധാവി പ്രൊഫസർ മീന രഘുനാഥ് എന്നിവർ മുഖ്യാതിഥികളായി. മുൻവർഷത്തെ സന്തോഷ് ട്രോഫി കിരീടം നേടിയ കേരള ടീം ക്യാപ്റ്റൻ ജിജോ ജോസഫ് വിന്നേഴ്സ് ട്രോഫിയും ഇന്ത്യൻ താരം വിപിൻ മോഹൻ റണ്ണേഴ്സ് ട്രോഫിയും സമ്മാനിച്ചു. സർവകലാശാല സ്പോർട്സ് വിഭാഗം ഡയറക്ടർ സക്കീർ ഹുസൈൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 50 അംഗ ടീമിന്റെ പ്രഖ്യാപനം നടത്തി. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് എം.ബി. ഫൈസൽ, ശ്രീകൃഷ്ണ കോളേജ് കായിക വിഭാഗം മേധാവി ഡോക്ടർ കെ.എസ്. ഹരിദയാൽ, കായിക വിഭാഗം അധ്യാപകൻ ക്യാപ്റ്റൻ രാജേഷ് മാധവൻ എന്നിവർ സംസാരിച്ചു. CCTV news, Kechery.